അതായത് എല്ലാ ദിവസവും ജോലിയുള്ള ഒരു സ്കീമാണെന്നുണ്ടെങ്കിൽ എല്ലാം വെട്ടിക്കഴിച്ചൊരു 70-ന് മേലൊക്കെ കിട്ടും. അത് ഓരോ സ്ഥലം അനുസരിച്ച് മാറും. ചിലവർക്ക് മിനിമം എന്ന് പറയുന്നത് ഒന്നായിരിക്കും അവരുടെ കമ്പനിയിൽ, ഓരോന്നും മാറും. ഞാൻ ഏറ്റവും കുറച്ചാണ് പറയുന്നത് 70 കിട്ടും. ഈ 70 കിട്ടിയാൽ മിക്ക കമ്പനീസും അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. ചിലപ്പോൾ വല്ല 10,000 രൂപ എങ്ങാനും അക്കോമഡേഷൻ എടുത്താലായി നമുക്കിപ്പോൾ താൽക്കാലികമായിട്ടൊരു 10,000 അക്കോമഡേഷൻ പിടിക്കാം. ബാക്കി 60,000, 60,000-ത്തിൽ നമുക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒരു അല്ല ഫുഡിന് ചിലവ് നമുക്കൊരു തെറ്റില്ലാത്ത രീതിയിൽ 20,000 വയ്ക്കാം. 20,000 ആവില്ല, ഒരു 15 12-ലൊക്കെ തീരും. എന്നാലും നമുക്ക് 20,000 വെക്കാം. അപ്പോൾ 10ഉം 20ഉം 30 ചിലവായി, ബാക്കി 40 നമ്മുടെ കയ്യിലിരിക്കും. ഈ ഫുഡിൻ്റെ കൂടെ ബാക്കി എക്സ്പെൻസ് ഉണ്ടല്ലോ, മൊബൈൽ റീചാർജ് ഒക്കെ കൂടി കൂട്ടിയിട്ടാണ് ഈ 20 പറഞ്ഞത്. ബാക്കി 40 നമ്മുടെ കയ്യിലിരിക്കും. ഈ 40 നമ്മൾ നാട്ടിലേക്ക് അയക്കാന്ന് വെച്ചാലും ഇവിടെ അല്ലറ ചില്ലറ എന്തെങ്കിലുമൊക്കെ ചിലവ് വന്നു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പൊട്ടും. അതല്ലാത്ത പക്ഷം അങ്ങനെ ചിലവൊന്നും വന്നില്ലെങ്കിൽ നമുക്ക് ഈ കാശ് സേവ് ചെയ്യാൻ പറ്റും. അതാണ് POLAND-ile എൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ള എൻ്റെ ഒരു അറിവ്. ഇപ്പം എൻ്റെ ചിലവ് പറയുകയാണെങ്കിൽ എനിക്കൊരു മോറോർലെസ് ഒരു മാസം, അത് പറയുന്നത് മോശമല്ലേ, എന്തെങ്കിലും ആവട്ടെ, ഇപ്പോൾ ഒരു താൽക്കാലികമായ ഒരു എമൗണ്ട് കിട്ടിയാൽ എൻ്റെ കയ്യിൽ നിന്ന് അതിൽ നിന്നൊരു 35 മുതൽ 40 ചിലവും. കാരണം എൻ്റെ യൂണിവേഴ്സിറ്റിക്ക് അതിനനുസരിച്ചുള്ള